കേരളത്തിന്റെ സാമ്പത്തിക ചരിത്രത്തിൽ സമാനതകളില്ലാത്ത വെല്ലുവിളികൾ നേരിട്ട ഘട്ടത്തിലാണ് 2026-27 സാമ്പത്തിക വർഷത്തെ ബഡ്ജറ്റ് അവതരിപ്പിക്കപ്പെട്ടത്. സംസ്ഥാനത്തിന്റെ വികസന കുതിപ്പിന് തടയിടാൻ കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്ന നയപരമായ നിലപാടുകളെ കടന്നാക്രമിച്ചുകൊണ്ടാണ് ധനമന്ത്രി KN Balagopal തന്റെ പ്രസംഗം ആരംഭിച്ചത്. കേരളത്തെ സാമ്പത്തികമായി ശ്വാസം മുട്ടിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുമ്പോഴും തളരാതെ പിടിച്ചുനിന്ന കേരളത്തിന്റെ കരുത്താണ് ഈ ബഡ്ജറ്റിന്റെ അന്തസത്ത. കേന്ദ്ര സർക്കാർ സംസ്ഥാനങ്ങളോട്, പ്രത്യേകിച്ചും കേരളത്തോടുള്ള സാമ്പത്തിക സമീപനത്തിൽ പുലർത്തുന്ന വിവേചനത്തെ ധനമന്ത്രി തന്റെ പ്രസംഗത്തിൽ അക്കമിട്ട് നിരത്തി. ഇതിൽ പ്രധാനപ്പെട്ടവ ഇവയാണ്. സംസ്ഥാനങ്ങൾക്ക് അർഹമായ കടമെടുപ്പ് പരിധിയിൽ കേന്ദ്രം അനാവശ്യമായ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുകയാണ്. കിഫ്ബി, പെൻഷൻ കമ്പനി തുടങ്ങിയവ എടുത്ത വായ്പകൾ സംസ്ഥാനത്തിന്റെ മൊത്തം കടമെടുപ്പ് പരിധിയിൽ ഉൾപ്പെടുത്തി വെട്ടിക്കുറയ്ക്കുന്നത് വികസന പദ്ധതികളെ പ്രതികൂലമായി ബാധിക്കുന്നു. ഇത്തരം തൊഴിന്യായങ്ങൾ പറഞ്ഞ് കേരളത്തെ ശ്വാസം മുട്ടിക്കുന്നുവെന്ന് പറഞ്ഞ് മന്ത്രി കുറ്റപ്പെടുത്തി. 15-ാം ധനകാര്യ കമ്മീഷന്റെ ശുപാർശകൾ പ്രകാരം കേരളത്തിന് ലഭിക്കേണ്ട നികുതി വിഹിതത്തിൽ വൻതോതിലുള്ള കുറവാണുണ്ടായത്. ഡിവിസിബിൾ പൂളിൽ നിന്നുള്ള വിഹിതം 1.9% നിന്നും 1.1% താഴ്ന്നത് കേരളത്തിന് കോടികളുടെ നഷ്ടമുണ്ടാക്കി. കേന്ദ്ര സർക്കാർ നികുതി പിരിക്കുന്നതിന് പകരം സെസ്സുകളും സർചാർജുകളും വർദ്ധിപ്പിക്കുകയാണ്. ഭരണഘടനാ പ്രകാരം ഇത്തരം തുകകൾ സംസ്ഥാനങ്ങളുമായി പങ്കുവെക്കേണ്ടതില്ല എന്ന പഴുതുപയോഗിച്ച് സംസ്ഥാനങ്ങളെ സാമ്പത്തികമായി കേന്ദ്രം വഞ്ചിക്കുന്നു. കടുത്ത സാമ്പത്തിക ഞെരുക്കത്തിനിടയിലും കേരളം തകർന്നു പോകാത്തത് എങ്ങനെയെന്നത് പലരെയും അത്ഭുതപ്പെടുത്തുന്നുണ്ടെന്നും ധനമന്ത്രി പറഞ്ഞു. ഇതിനുള്ള ഉത്തരം കേരളത്തിന്റെ തനത് വരുമാനത്തിലെ കുതിച്ചുചാട്ടം തന്നെയാണ്. കഴിഞ്ഞ ഏതാനും വർഷങ്ങൾക്കുള്ളിൽ സംസ്ഥാനത്തിന്റെ നികുതി വരുമാനത്തിന്റെ 20%-ലധികം വളർച്ച കൈവരിക്കാൻ സർക്കാരിന് സാധിച്ചു. GST പുനഃസംഘടന, നികുതി ചോർച്ച തടയൽ, ലോട്ടറി മദ്യ വരുമാനം എന്നിവ കാര്യക്ഷമമാക്കിയതിലൂടെ കേന്ദ്രവിഹിതത്തിലെ കുറവ് ഒരു പരിധിവരെ നികത്താൻ കേരളത്തിന് കഴിഞ്ഞു. കേന്ദ്ര അവഗണന ഇല്ലായിരുന്നുവെങ്കിൽ കേരളം എത്രത്തോളം ഉയരുമായിരുന്നുവെന്ന മന്ത്രിയുടെ ചോദ്യം വികസന പ്രവർത്തനങ്ങളിൽ കേന്ദ്രം ഏൽപ്പിക്കുന്ന ആഘാതത്തെ വ്യക്തമാക്കുന്നു. മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് കേരളം നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി കേന്ദ്രത്തോടുള്ള ആവശ്യങ്ങൾ ഉന്നയിക്കുന്നതിൽ ഭരണപക്ഷവും പ്രതിപക്ഷവും തമ്മിലുള്ള ഐക്യമില്ലായ്മയാണെന്നും മന്ത്രി ചൂണ്ടിക്കാട്ടി. തമിഴ്നാട്, കർണാടക തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ കേന്ദ്ര അവഗണനയ്ക്കെതിരെ ഭരണപക്ഷവും പ്രതിപക്ഷവും മാധ്യമങ്ങളും ഒറ്റക്കെട്ടായി നിലകൊള്ളുമ്പോൾ കേരളത്തിൽ കേന്ദ്ര അവഗണനയുടെ വാർത്ത കേൾക്കുമ്പോൾ സന്തോഷിക്കുന്ന ഒരു വിഭാഗമുണ്ടെന്നത് നിർഭാഗ്യകരമാണ്. വയനാട് ഉരുൾപൊട്ടൽ പോലുള്ള ദുരന്ത സമയങ്ങളിൽ പോലും കേരളത്തിന് അർഹമായ സഹായം വൈകിച്ചത് ഇത്തരത്തിലുള്ള രാഷ്ട്രീയ മനോഭാവം കൊണ്ടാണെന്നും മന്ത്രി വിമർശിച്ചു. ഇന്ത്യൻ ഭരണഘടന വിഭാവനം ചെയ്യുന്നത് കേന്ദ്രവും സംസ്ഥാനങ്ങളും ചേർന്നുള്ള ഒരു സംയുക്ത ഭരണക്രമമാണ്. എന്നാൽ കേന്ദ്ര സർക്കാർ സംസ്ഥാനങ്ങളുടെ സാമ്പത്തിക അധികാരം കവർന്നെടുത്തത് അവയെ വെറും മുനിസിപ്പാലിറ്റികളുടെ തലത്തിലേക്ക് തരം താഴ്ത്താൻ ശ്രമിക്കുന്നുവെന്നും അദ്ദേഹം ആരോപിച്ചു. ചെലവുകൾ സംസ്ഥാനങ്ങളുടെ ഉത്തരവാദിത്തമാക്കി മാറ്റുകയും വരുമാനം കേന്ദ്രത്തിൽ കേന്ദ്രീകരിക്കുകയും ചെയ്യുന്ന രീതി ഫെഡറൽ സംവിധാനത്തെ തകർക്കുന്നതാണ്. കോർപ്പറേറ്റ് നികുതിയിൽ ഇളവ് നൽകുന്ന കേന്ദ്രം ജനക്ഷേമ പദ്ധതികൾക്ക് പണം കണ്ടെത്താൻ ബുദ്ധിമുട്ടുന്ന സംസ്ഥാനങ്ങളെ സഹായിക്കാൻ തയ്യാറാകുന്നില്ല. സാമ്പത്തിക പ്രതിസന്ധികൾക്കിടയിലും പെൻഷൻ വിതരണത്തിലോ സൗജന്യ ചികിത്സാ പദ്ധതികളിലോ റേഷൻ വിതരണത്തിലോ വിട്ടുവീഴ്ച ചെയ്യാൻ സർക്കാർ തയ്യാറായിട്ടില്ല.
കടം കയറി കേരളം തകർന്നു എന്ന പ്രചാരണം രാഷ്ട്രീയ പ്രേരിതമാണെന്നും വസ്തുതകളുമായി അതിന് ബന്ധമില്ലെന്നും ബഡ്ജറ്റ് പ്രസംഗം സമർത്ഥിക്കുന്നു. കടം GDP അനുപാതം കുറച്ചു കൊണ്ടുവരാനും ധനക്കമ്മി നിയന്ത്രിക്കാനും കേരളത്തിന് സാധിച്ചിട്ടുണ്ട്. ധനമന്ത്രി KN ബാലഗോപാലിന്റെ ഈ ബഡ്ജറ്റ് പ്രസംഗം കേന്ദ്ര സർക്കാരിനെതിരെയുള്ള ഒരു രാഷ്ട്രീയ കുറ്റപത്രമാണ്. കേന്ദ്രത്തിന്റെ സാമ്പത്തിക ഉപരോധത്തെ ജനകീയ പ്രതിരോധം കൊണ്ടും ആഭ്യന്തര വരുമാന വർധനവ് കൊണ്ടും നേരിടുമെന്ന പ്രഖ്യാപനമാണ് ഇതിലൂടെ നൽകുന്നത്. കേന്ദ്രത്തിന്റെ അനീതിയെക്കുറിച്ച് ജനങ്ങളെ ബോധവാന്മാരാക്കുക എന്നതാണ് ഒന്നാമത്തെ പ്രതിരോധ മാർഗമെന്നും മന്ത്രി വ്യക്തമാക്കുന്നു. വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പ് വർഷത്തിൽ കേന്ദ്ര സംസ്ഥാന സാമ്പത്തിക ബന്ധങ്ങൾ കേരളത്തിൽ വലിയ രാഷ്ട്രീയ ചർച്ചകൾക്ക് വഴിവെക്കുമെന്ന് ഈ ബഡ്ജറ്റ് ഉറപ്പാക്കുന്നു.